National highway 66-ന്റെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും തൊട്ടടുത്തുള്ള ശരിക്കും Idimuzhikkal Kakkanchery ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ നമുക്ക് ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പല വീഡിയോന്റെ ഭാഗങ്ങൾ നമ്മൾ Idimuzhikkal കാക്കഞ്ചേരിയുടെ ഭാഗികമായി കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന 2024 മാർച്ച് മാസത്തിലെ ഏറ്റവും മാറ്റങ്ങൾ ഉൾക്കൊണ്ട നാഷണൽ Highway 66-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട Malappuram ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട Idimuzhikkal കാക്കഞ്ചേരിയുടെ എൻറ്റയർ ഭാഗങ്ങളാണ്. Kakkanchery തൊട്ട് അല്ലെങ്കിൽ Idimuzhikkal തൊട്ടിട്ട് Kakkanchery വരെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ കാണിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.
നമ്മളിതാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഫ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു പോയിന്റ് സംശയമില്ല, Idimuzhikkal അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ ഏകദേശം പെയിൻറ്റിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ വിഷ്വൽ കണ്ടതുപോലെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് ഫ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം കാണിച്ച കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ബൈപ്പാസ് അല്ലേ, നമ്മളെ രാമനാട്ടുകര ബൈപ്പാസിൻ്റെ ആ ഭാഗം ഒന്ന് കാണിച്ച് നമുക്ക് എന്ത് ചെയ്യുക, അവിടുന്ന് എന്ന് വെച്ചാൽ Idimuzhikkal അങ്ങാടി തുടങ്ങുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് Kakkanchery വരെ എന്ത് ചെയ്യുക, ഡ്രോണായിട്ട് ഇങ്ങനെ ഒരു പോക്ക് പോയി അവിടുത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ വർഷത്തെ 2024 മാർച്ചിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാഴ്ചകൾ എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ കാണാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഈ ഭാഗം നമ്മൾ കാണിച്ചിട്ടുണ്ട്. രാമനാട്ടുകര ബൈപ്പാസിൻ്റെ ചെയ്ത സമയത്ത് ഈ ഭാഗം ഞാൻ ഇതിൻ്റെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഡ്രോൺ ഞാനൊന്ന് റൊട്ടേറ്റ് ചെയ്യാണ്. ഡ്രോൺ ഒന്ന് തിരിഞ്ഞിട്ട് എക്സാക്റ്റ് നമ്മൾ നിൽക്കുന്ന Idimuzhikkal അങ്ങാടി തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ Idimuzhikkal മേൽപ്പാലം തുടങ്ങുന്ന Malappuram ജില്ല Kozhikode ജില്ലേൻ്റെ ബോർഡറിൽ ഏറ്റവും കൂടുതൽ ഒരുപാട് Knrc effort ഇട്ടിട്ടുള്ളൊരു ഭാഗമാണ് ഇവിടെ. ഇവിടെയൊക്കെ പണ്ട് കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും ഒരുപാട് മാറ്റങ്ങളാണ് ഈ ഭാഗത്തൊക്കെ. Idimuzhikkal ചേലാമ്പ്ര ഭാഗത്തൊക്കെ ശരിക്കും കഴിഞ്ഞ വർഷങ്ങൾ 2023-ലും 24-ലൊക്കെ നമുക്ക് സംഭവിച്ചുള്ളൂ ഒരുപാട്. അപ്പം ശരിക്കും മാറ്റങ്ങളെ കാര്യങ്ങൾ പറയല്ലേ വേണ്ട, മാറ്റങ്ങളൊക്കെ ഒരുപാട് ആ വീഡിയോയിൽ നമ്മൾ പല ആളുകളും നാഷണൽ ഹൈവേൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ ശരിക്കും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2024 മാർച്ചിലെ കാഴ്ചകളാണ്. ഇവിടം വരെയായി ഇവിടുത്തെ Work എന്നത്തേക്ക് തുറന്നു കൊടുക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. വർക്കിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ പറയേണ്ട, വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് വീഡിയോ കാണുന്ന ഒരാൾക്ക് എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഏറ്റവും ഡ്രോൺ താഴ്ത്തി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ഈ സംസാരത്തിൻ്റെ ഒപ്പം വിഷ്വലിലെ കൂടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. വിഷ്വലൊക്കെ ചേലാമ്പ്ര അല്ലെങ്കിൽ Idimuzhikkal ഇങ്ങനെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ പോവാട്ടോ. ഈ ഭാഗത്തൊക്കെ ഏറ്റവും Work കംപ്ലീറ്റ് ആയിട്ടുള്ള ഏകദേശം നമ്മളെ ഇരുവശത്തുള്ള സർവീസ് റോഡിൻ്റെ ഒക്കെ ഫൈനൽ ടാറിങ് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. മേൽപ്പാലത്തിൻ്റെ അല്ലെങ്കിൽ അവിടുന്ന് തുടങ്ങുന്ന മേൽപ്പാലത്തിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. വെച്ചാൽ ചേലാമ്പ്രയെ കംപ്ലീറ്റ് താഴ്ത്തി മുകളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ രാമനാട്ടുകര ബൈപ്പാസിലേക്ക് നേരെ വന്നിറങ്ങുന്നത്. അപ്പം തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് അല്ലെങ്കിൽ Kakkanchery ഭാഗത്ത് വരുന്ന സമയത്ത് ആ ഒരു മേൽപ്പാലത്തിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. സർവീസ് റോഡൊക്കെ ലെഫ്റ്റും റൈറ്റൊക്കെ താഴ്ന്നു പോകുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ നിന്നൊക്കെ ഫൈനൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിൻ്റെ Work അവസാന ഘട്ട വർക്കുകളാണ് ഈ ഭാഗത്തൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ ഇനാഗുറേഷൻ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ സജ്ജമാണ്. Malappuram ജില്ലേൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഏകദേശം ഓപ്പണാണ്. ഓപ്പൺ എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, ഫൈനലായിട്ടുള്ള തുറന്നു കൊടുക്കലല്ല, അതിൻ്റെ ഒരു ടെസ്റ്റ് റണ്ണിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു വണ്ടി വാഹനങ്ങൾ പോകുന്ന സമയത്ത് താവുന്നുണ്ടോ, അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കാരണം പല ഭാഗത്തും മണ്ണ് മാന്തിയതാണ്.
അപ്പോൾ അത് തുറന്നു കൊടുക്കുന്നത് ഒരു ടെമ്പററി സെറ്റപ്പാണ്. കാരണം വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാലേ ഇനി അവിടെ ഒരു 3 മാസം 4 മാസം ഇത് ഒബ്സർവ് ചെയ്യും, എന്തൊക്കെ മാറ്റങ്ങളാണ് ആ മണ്ണിന് സംഭവിക്കുന്നത്, അതിൻ്റെ ടാറിങ്ങിന് എന്ത് സംഭവിക്കുന്നുണ്ടെന്നൊക്കെ ഒബ്സർവ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകാനാണ്. നമ്മളിതങ്ങനെ കഴിഞ്ഞു. സ്പിന്നിങ് മില്ലിൻ്റെ അവിടെയുള്ള അണ്ടർപാസ്സാണ്, സോറി ഓവർപാസ്സാണ് നമ്മൾ എന്ത് ചെയ്തത് മേലെ കാണുന്നത്. സ്പിന്നിങ് മില്ലിൻ്റെ എക്സാക്റ്റ് അവിടെ ഫൈനൽ ടാറിങ്ങിൻ്റെ ഒരു പോർഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിഷ്വലിൽ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഏകദേശം കംപ്ലീറ്റഡ് ആണ്, ഏകദേശം അവസാനഘട്ട വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ കാഴ്ചയിൽ ഏറ്റവും അവസാനവട്ട വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ ശരിക്കും കുറേ ലോങ് ആണ്, അതുകൊണ്ട് എനിക്ക് ഡ്രോൺ കണ്ടിന്യൂസ്ലി ഫ്ലൈ ചെയ്യുന്നതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഒപ്പത്തിനൊപ്പം വണ്ടി ഓടിച്ചുകൊണ്ട് ആണിത് മാനേജ് ചെയ്യുന്നത്. അത്രയും ദൂരമൊന്നും ഡ്രോൺ ഇങ്ങനെ സിംഗിളി ഷോട്ടിൽ കിട്ടില്ല. അപ്പോൾ ഞാനൊരു 3-4 ഷോട്ട് എടുത്തിട്ട് ഇതിൽ ആഡ് ഓൺ ചെയ്യാണ്. ചില ഭാഗത്ത് വേഗത കൂടുന്നുണ്ട്, തീർച്ചയായിട്ടും ക്ഷമിക്കുക. ഈ ഭാഗം ഞാനൊന്ന് സ്ലോ ആക്കാം. ഇവിടെയൊക്കെ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, അവിടെ നിന്നൊക്കെ നമ്മൾ Idimuzhikkal ഭാഗത്തേക്കൊക്കെ നമ്മൾ താഴ്ന്നു പോയിട്ട് ഇവിടുന്നാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, സമുദ്രനിരപ്പിനോട് അല്ലെങ്കിൽ സാധാരണ നിരപ്പിനോട് എന്ത് ചെയ്യുന്ന റോഡ് ലെവലിൽ പോകുന്ന ഭാഗം ശരിക്കും ഇവിടെയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും അപ്പാവുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് താന്ന് ശരിക്കും പോവാണ്, പിന്നീട് അവിടുന്ന് അങ്ങോട്ട് പൊന്തി പോവാണ്. ചേലാമ്പ്ര അല്ല Idimuzhikkal ആ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാണ്, റോഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ശരിക്കും സർവീസ് റോഡും കണക്റ്റഡ് ആയിട്ടുള്ള റോഡ് തടസ്സപ്പെടാത്ത രീതിയിലൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് എന്ത് ചെയ്യുക, ആ കംപ്ലീറ്റ് വർക്കുകളൊക്കെ ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന കോമ്പൗണ്ട് വാൾ അവിടെയുള്ള തുല ഇൻ്റർനാഷണൽ വെൽനസ് സെൻറ്ററിൻ്റെ ആ ഒരു കോമ്പൗണ്ടാണ്. മുമ്പ് ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ രാജ്യത്തെ ഏറ്റവും വലിയൊരു വെൽനസ് റിസോർട്ട് തുല എന്നാണ് പേര്. Kozhikode ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്, UAE based ആയിട്ടുള്ള കമ്പനിയാണ്, കോഴിക്കോട്ടുകാരൻ്റെതാണ് സ്ഥാപനം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചേളാരി ചന്ത നടക്കുന്ന ഈ ഭാഗം, ചേളാരിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത ചന്ത നടക്കുന്ന നമ്മളെ Kakkanchery അങ്ങാടി കഴിഞ്ഞ് ഉടനെ കാണുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ മുമ്പുണ്ടായിരുന്ന സർവീസിനോട് കണക്ട് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഞാൻ രണ്ടാമത്തെ ഷെഡ്യൂളിൽ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇവിടുന്ന് ഇങ്ങനെ പൊക്കുക. ഒറ്റ ഷെഡ്യൂളൊക്കെ കണക്ട് ചെയ്യാൻ ഭാഗത്ത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വർക്കിൻ്റെ ഏറ്റവും അപ്ഡേറ്റ്സ് കാണാൻ വേണ്ടി, വർക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് മാക്സിമം ഡ്രോൺ താഴ്ത്തി പറഞ്ഞ് നമ്മളെ വ്യൂവേഴ്സിന് പല ആളുകളും അഭിപ്രായം പറയാറുണ്ട്, കുറേ പൊക്കുന്ന സമയത്ത് താഴെയുള്ള വാഹനങ്ങളോ വർക്ക് നടക്കുന്നതോ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ശരിക്കും കാണണം എന്നുള്ളതുകൊണ്ടാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട. ഇവിടെ മുമ്പുണ്ടായിരുന്ന ഒരു ചെറിയ കുഞ്ഞു മലകളുണ്ടായിരുന്നു, വലിയ വളവുകളായിരുന്നു. ആ വളവുകളൊക്കെ Kakkanchery വളവൊക്കെ എല്ലാവർക്കും അറിയാം. Idimuzhikkal ആ ഭാഗത്തൊക്കെ വള സ്ട്രൈറ്റ് ആയിട്ടാണ് പോകുന്നത്. ഞാൻ അതിൻ്റെ അവിടെ നിന്നുള്ള വിഷ്വൽ കാണിക്കാം. മലബാർ ഗോൾഡിൻ്റെ ബിൽഡിങ്, കാക്കഞ്ചേരിയുള്ള മേൽപ്പാലം ഇവിടെ വർക്കായിട്ടുണ്ട്. വലിയ മേൽപ്പാലം. കഴിഞ്ഞ മാസങ്ങളത് തുറന്നു കൊടുത്ത അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ കണ്ടതാണ്. ഏകദേശം അറിയാത്തവർക്ക് വേണ്ടി പറയുന്നു, Kakkanchery ഏകദേശം കുറച്ച് വാഹനങ്ങളെ പ്രയാസങ്ങളുണ്ട്. ഇപ്പോൾ Kinfra വിട്ട് വരുന്ന സമയത്തുള്ള ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് ഓപ്പൺ ആവുന്നതോട് കൂടിയിട്ട് മാറും. കിൻഫ്രൻ്റെ തൊട്ട് മുമ്പിലല്ല ഓവർപാസ് ഉള്ളത്. അത് ഒരുപക്ഷെ Pallikkal bazar റോഡിനെ ഒന്നും കൂടെ എളുപ്പമാക്കാനായിരിക്കും. ശരിക്കും Pallikkal bazar റോഡിലേക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യാം, രണ്ട് ഭാഗത്ത് വരുന്ന, തൃശ്ശൂർ ഭാഗത്ത് വരുന്ന ആളുകൾക്ക് നേരെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗത്തിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നുള്ള വിഷ്വലാണ് ശരിക്കും കേട്ടോ. Kakkanchery Kinfra പാർക്കിൻ്റെ എൻട്രൻസ് കാണാം, മലബാർ ഗോൾഡിൻ്റെ എൻട്രൻസ് കാണാം, Kakkanchery ടൗണിൻ്റെ എൻറ്റയർ വ്യൂ നമുക്ക് എന്ത് ചെയ്യാൻ കാണാൻ പറ്റും. അവിടെ ഫൈനൽ ബിറ്റ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ഒരു ഭാഗം ക്ലോസ് ചെയ്തിട്ട് ഒരു ഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്, മേൽപ്പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. മറ്റു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വാട്ടർ പ്രൂഫിൻ്റെ സംഗതിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ഭാഗമാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Kakkanchery Idimuzhikkal ഭാഗം റോഡ് എങ്ങനെയാണ് പോകുന്നത് സ്ട്രൈറ്റ് ആക്കി എന്നുള്ളൊരു വിഷ്വൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ കണ്ടാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതിപ്പോൾ താൽക്കാലിക സെറ്റപ്പാണ്. റോഡ് കംപ്ലീറ്റ് സർവീസ് റോഡ് അതിനെ കൊണ്ടുണ്ട്. കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഈ ഒരു വളവുണ്ടാവില്ല, സ്ട്രൈറ്റ് ആയിട്ട് കണക്ട് ചെയ്യും. നേരത്തെ പറഞ്ഞ ആ തുല ഇൻ്റർനാഷണലിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്നത്. വെൽനസ് റിസോർട്ട്, ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വെൽനസ് റിസോർട്ട് ആ ഒരു സ്റ്റാൻഡേർഡിലേക്ക് പോകുന്ന വലിയൊരു സംവിധാനമാണ്. അപ്പോൾ ഇത്രയും വീഡിയോ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ് നന്ദി. Thank you all of you. Thank you so much. Bye all.